കപ്പൽ തിരിക്കുവാണ്. അമേരിക്കക്കാരുടെ ആണ്. നയാഗ്ര ഫാൾസ് ന്യൂയോർക്ക് എഴുതി വെച്ചിട്ടുണ്ട്. Nicola Tesla Niagara Falls New York എന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അമേരിക്കൻ സിറ്റിസൺസ് ആണ് ഇതിനകത്ത് മെയിനായിട്ട്. അമേരിക്കൻ സൈഡിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അത് തിരിച്ചു പോവുകയാണ്. നയാഗ്ര ഫാൾസ് തിരിച്ചു പോവുകയാണ്. ബോട്ട് സ്പീഡ് കൂടി. കാനഡയുടെ ബോട്ട് വരുന്നുണ്ട്. വെളുത്ത ബോട്ട്, വെള്ള ചുവപ്പ് ജാക്കറ്റ് ഇട്ട ആൾക്കാരാണ് കാനഡക്കാർ. മറ്റേത് അമേരിക്കക്കാരാണ്. പച്ച ബോട്ടാണ് നീല ജാക്കറ്റ് ഇട്ടിരിക്കുന്നത്. ഇടത്ത് സൈഡിൽ കാണുന്ന കാനഡ, വലത്ത് സൈഡിൽ കാണുന്ന വെള്ളച്ചാട്ടം ഉൾപ്പെടെ അമേരിക്ക. ആ പാലമാണ് കാനഡയും അമേരിക്കയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. കാനഡയുടെ ബോട്ടിൽ കാനഡയുടെ ഫ്ലാഗും ഉണ്ട്, അമേരിക്കയുടെ ഫ്ലാഗും ഉണ്ട്. മാത്രമല്ല നയാഗ്ര സിറ്റി ടൂറിസത്തിൻ്റെ ഫ്ലാഗും ഉണ്ട്. അമേരിക്കയുടെ ബോട്ടിൽ അമേരിക്കയുടെ മാത്രം ഫ്ലാഗേ ഉള്ളൂ. അതാണ് വ്യത്യാസം.
കാനഡയുടെ ബോട്ട് ഇച്ചിരി പഴകിയ ബോട്ടാണ്, തുരുമ്പൊക്കെ ഉണ്ട്. ഒരു പഴയ ബോട്ടാണ്. അമേരിക്കയുടെ നല്ല ബ്രാൻഡ് ന്യൂ ആണ്. അത് ഇച്ചിരി റേറ്റ് കൂടുതലായിരിക്കും. ദൂരെ നോക്കുമ്പോൾ ഈ സാധനം പതുക്കെ പോകുന്നത് തോന്നും, പക്ഷേ സൂം ചെയ്ത് നോക്കുമ്പോൾ ഇത് നല്ല സ്പീഡിലാണ് പോകുന്നത്. ഒരു മണിക്കൂറിലൊരു അറുപത് കിലോമീറ്റർ സ്പീഡിലെങ്കിലാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ സൂം ചെയ്ത് മറ്റിടത്ത് നോക്കാം അമേരിക്കക്കാരുടെ അവസ്ഥ എന്താണെന്ന്.